എന്തുകൊണ്ട് കെജ്രിവാളിനെ കേസിൽ കൊടുക്കുന്നില്ല, കേസിൽ പെടുത്തുന്നില്ല? കെജ്രിവാളല്ലേ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്? ഇതായിരുന്നു പരസ്യമായി congress സ്വീകരിച്ച നിലപാട്. അത് നല്ലൊരു ഘട്ടം വരെ തുടർന്നു. ഇപ്പോ ഇങ്ങനെയൊരു നിലപാട് congress സ്വീകരിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. എന്താണ് congress ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ സങ്കുചിത രാഷ്ട്രീയം കളിക്കുന്നതിൻ്റെ ഫലം ആരൊക്കെയാണ് അനുഭവിക്കുന്നത്? ഏറ്റവും ഒടുവിൽ congress തന്നെ കോൺഗ്രസിൻ്റെ മുൻകാല നയങ്ങളുടെ ഇരയായി മാറുകയാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട് മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക്. അത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
പക്ഷെ ഇന്നലെ രാജ്യത്തുണ്ടായ ഒരു സംഭവം തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഡൽഹിയിൽ നടന്ന റാലിയാണ് ഞാൻ പറയുന്നത്. അത് BJP ക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പായി മാറിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് അതിലുണ്ടായത്. പോലീസ് ഇരുപതിനായിരത്തിൽ കവിയരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ മൈതാനിക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ആളുകളാണ് അവിടെ എത്തിയത് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് BJP യുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധമായ നടപടികൾക്ക് എതിരെയുള്ള ശക്തമായൊരു മുന്നറിയിപ്പായിട്ടാണത് മാറിയത്. ഇത് BJP ക്കുള്ള താക്കീതായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം BJP അവർക്ക് വ്യത്യസ്തതയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ വേട്ടയാടുമ്പോൾ congress ഇതരരായ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർക്ക് നേരെ B J P വേട്ടയാടൽ നടക്കുമ്പോൾ congress സ്വീകരിച്ചു വന്ന സമീപനം ആ BJP വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെ. ഈ മദ്യനയ കേസ്, അതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഡൽഹി ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ കോൺഗ്രസാണ് വഹിച്ചത്. BJP ഇപ്പൊ കാണുന്ന ഇ ഡി ഇടപെടലിന് വഴിവെച്ചത് തന്നെ അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് കാണും. ഇതില് അതുമായി ബന്ധപ്പെട്ട പരാതി കോൺഗ്രസാണ് പോലീസിന് നൽകുന്നത്. അതിലൂടെ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ ഇ ഡിക്ക് ആ വഴിയിലൂടെ കടന്നു വന്നു കടന്നു വരാനായി. അതില് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയെ, മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്യുന്ന നില ഇ ഡി സ്വീകരിച്ചു. അങ്ങനെ ചെയ്തപ്പോ കോൺഗ്രസിന്റെ പരാതി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തതിലായിരുന്നു, കെജ്രിവാളിനെ കേസിൽ കൊടുക്കാത്തതിലായിരുന്നു. എന്തുകൊണ്ട് കെജ്രിവാളിനെ കേസിൽ കൊടുക്കുന്നില്ല, കേസിൽ പെടുത്തുന്നില്ല? കെജ്രിവാളല്ലേ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്? ഇതായിരുന്നു പരസ്യമായി congress സ്വീകരിച്ച നിലപാട്. അത് നല്ലൊരു ഘട്ടം വരെ തുടർന്നു. ഇപ്പോ ഇങ്ങനെയൊരു നിലപാട് congress സ്വീകരിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്. ഇപ്പൊ സ്വീകരിച്ച നിലപാടിനെയല്ല ഞാൻ വിമർശിക്കുന്നത്. നേരത്തെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ആർജവം congress നേതൃത്വം കാണിക്കണമായിരുന്നു.
ഇന്നലെ ബഹുജൻ റാലിയിൽ കോൺഗ്രസിന്റെ എല്ലാ പ്രമുഖരായ നേതാക്കളും പങ്കെടുത്തിരുന്നു. നല്ല കാര്യമാണ്. BJP യുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു പോവുക എന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേരെ BJP യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് തങ്ങളുടെ ഇംഗിതമനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരുപാട് congress നേതാക്കളാണ് ഉണ്ടാകുന്നത്. അശോക് ചവാന്റെ കാര്യം രാഹുൽ ഗാന്ധി തന്നെയാണ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, ജയിലിൽ പോകാൻ കഴിയില്ല, ഞാൻ BJP യിലേക്ക് പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ വെറും കസേരയിൽ ഇരുന്ന് പുറത്ത് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടവർ മാത്രമല്ല, പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിൽ കടുത്ത നടപടികൾ അതത് ഘട്ടത്തിൽ ഭരണാധികാരം കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്ന് തെറ്റായ രീതിയിലുണ്ടാകാറുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയം അവസാനിപ്പിച്ചു പോവുകയല്ല വേണ്ടത്, അതിനെതിരെ പോരാടാനുള്ള ആർജവമാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ കാണിക്കേണ്ടത്. പക്ഷേ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവിനടക്കം അത്തരത്തിലുള്ള ആഘാതങ്ങൾ താങ്ങാനാവില്ല എന്ന നില പരസ്യമായി രാഹുൽ ഗാന്ധിയെ പോലൊരാൾ തന്നെ പറയുകയാണ്. അത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ പാർട്ടി വിട്ടു പോകാമെന്നാണ്. പാർട്ടി വിട്ടു പോകുന്നത് ന്യായീകരണമാണ്. അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം congress നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതാണ് കെജ്രിവാളിന്റെ അനുഭവം കോൺഗ്രസിനെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഇന്നലത്തെ റാലി BJP ക്കുള്ള മുന്നറിയിപ്പും കോൺഗ്രസിനുള്ള ഒരു അനുഭവ പാഠവുമായി മാറി എന്നതാണ് പ്രത്യേകത.
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ kerala രാഷ്ട്രീയത്തിൽ കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്ക് മുന്നിലും ഇത്തരം ഒരുപാട് അനുഭവങ്ങളുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ kerala ത്തിലേക്കും വരുന്നുണ്ട്. ഇ ഡി മുതൽ സി ബി ഐ മുതൽ എൻ ഐ എ വരെ. ആ അന്വേഷണ ഏജൻസികളെല്ലാം kerala ത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ kerala ത്തിലെ congress സ്വീകരിക്കുന്ന നിലപാടെന്താണ്? നമ്മുടെ മുന്നിലില്ലേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്? ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ kerala ത്തിലേക്ക് വന്നപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് kerala ത്തിലെ congress നടത്തിയ സമരങ്ങളും അവർക്കാവശ്യമായ ഇൻപുട്ടുകൾ നൽകിയതുമൊക്കെ നമ്മുടെ മുന്നിലില്ലേ? ലൈഫ് മിഷൻ പദ്ധതി, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതി, ആ പദ്ധതി അട്ടിമറിക്കാൻ kerala ത്തിലെ ഒരു congress എം എൽ എയുടെ മുൻകൈയിൽ നടത്തിയ ശ്രമങ്ങൾ, അതിന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala നൽകിയ പിന്തുണ, congress നൽകിയ പിന്തുണ, യു ഡി എഫ് നൽകിയ പിന്തുണ എല്ലാം നാം കണ്ടതാണ്. അത് സങ്കുചിത രാഷ്ട്രീയമാണ്. കാരണം അന്ന് പിണറായി സർക്കാരാണ് kerala ഭരിക്കുന്നത്. പിണറായി സർക്കാരിനെതിരെ ജനവികാരം ഉയർത്തണം, അതിന് ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കണം. അതായിരുന്നു കോൺഗ്രസിൻ്റെ സങ്കുചിത രാഷ്ട്രീയം. അവിടെ നിന്നും മാറി രണ്ടാം പിണറായി സർക്കാർ വന്നു. ഇപ്പോഴും BJP യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഏജൻസികൾ kerala ത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെ സംസ്ഥാന സർക്കാരിനെ വളഞ്ഞിട്ട് പിടിക്കാം എന്ന്. ഇ ഡിയുടെ രൂപത്തിൽ, കരുവന്നൂരിന്റെ രൂപത്തിൽ, എന്തിനേറെ പറയുന്നു മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലെ അന്വേഷണത്തിന്റെ രൂപത്തിലൊക്കെ ഇപ്പോൾ kerala ത്തിൽ ഇ ഡി തേരാപ്പാര നടക്കുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരാൻ കാത്തിരിക്കുന്നുണ്ട്, സി ബി ഐയെ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ. അപ്പോഴെല്ലാം കൈയടിക്കും നമ്മുടെ congress. എങ്ങനെ? ദില്ലിയിൽ മദ്യനയ കേസിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട്, അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് കൊടുത്ത congress നേതാക്കൾ, ആ കത്തിന്റെ പിൻബലത്തിലല്ലേ കെജ്രിവാളിലേക്ക് എത്തിയത്? ആ കത്തിന്റെ പിൻബലത്തിലല്ലേ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ആ കത്തല്ലേ ഈ അന്വേഷണം ഒക്കെ തുടങ്ങാൻ കാരണം? എന്ന് വെച്ചാൽ BJP ക്ക് വഴിയൊരുക്കി കൊടുക്കുന്നത് ആരാണ്? BJP ക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നത് ആരാണ്? ഈ BJP യെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് congress ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ, ഇല്ലാതാക്കാൻ congress ശ്രമിക്കുന്നു. അങ്ങനെ ഇല്ലാതാക്കിയാൽ അവിടെ congress വരും എന്നാണ് congress നേതാക്കൾ ചിന്തിക്കുന്നത്. പക്ഷേ വരുന്നത് ആരായിരിക്കും? BJP ആയിരിക്കും. കാരണം കോൺഗ്രസിനെ വിലക്കെടുക്കാൻ എളുപ്പത്തിൽ BJP ക്ക് കഴിയും. ഇന്ത്യയിൽ മൊത്തം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ എം പിമാരെ, എം എൽ എമാരെ വിലക്കെടുക്കുക എന്നത് BJP യെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ്. എന്നാൽ അങ്ങനെ അത്ര എളുപ്പത്തിൽ നടക്കില്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ എം എൽ എമാരെ, എം പിമാരെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ വിലക്കെടുക്കാൻ. അതുകൊണ്ട് congress വന്നോട്ടെ, അധികാരത്തിൽ വന്നോട്ടെ എന്ന് കരുതി കോൺഗ്രസിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏജൻസികളായി കേന്ദ്ര ഏജൻസികൾ മാറിയിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിലെ അനുഭവം നമ്മോട് പറയുന്നത്. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയുന്നത് kerala ത്തിലെ കോൺഗ്രസും ഇതേ കളിയാണ് കളിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി, കേന്ദ്ര BJP സർക്കാരിനെ ഉപയോഗപ്പെടുത്തി, BJP യെ ഉപയോഗപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കുക. അങ്ങനെ സംസ്ഥാന സർക്കാരിനെ അട്ടിമറിച്ചാൽ അവിടത്തേക്ക് കോൺഗ്രസിന്, യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന കണക്ക് കൂട്ടലാണ് congress നടത്തിക്കൊണ്ടിരിക്കുന്നത്, Kerala ത്തിലെ congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ കൈയടിക്കുന്നത് congress. പക്ഷേ കോൺഗ്രസിൻ്റെ തലയ്ക്ക് മുകളിലും ഒരു ഡെമോക്രസിൻ്റെ വാള് തൂങ്ങിക്കിടക്കുന്നുണ്ട് ഇതേ അന്വേഷണ ഏജൻസികളുടെ രൂപത്തിൽ. വളരെ പെട്ടെന്ന് പിടികൂടാൻ കഴിയും congress നേതാക്കളെ. കാരണം മടിയിൽ കനമുണ്ട് congress നേതാക്കൾക്ക് എന്ന് എല്ലാവർക്കും അറിയാം. ആ മടിയിൽ കനമുള്ളത് കൊണ്ട് സ്വാഭാവികമായും വളരെ എളുപ്പത്തിൽ പിടി വീഴുക congress നേതാക്കളായിരിക്കും. അപ്പോൾ congress നേതാക്കൾ ചൗഹാനെ പോലെ നിലവിളിക്കും, സോണിയാഗാന്ധിയെ വിളിച്ച്, രാഹുൽ ഗാന്ധിയെ വിളിച്ച് ബി ജെ പിയിലേക്ക് പോകാതെ വഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ congress നേതാക്കളെയും ബി ജെ പിയിലെത്തിക്കാൻ കഴിയുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട് ബി ജെ പി നേതൃത്വം. അതിനു വേണ്ടിയിട്ടാണ് അന്വേഷണ ഏജൻസികളെ Kerala ത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ ഏജൻസികൾക്ക് പിന്തുണ കൊടുക്കുന്ന, എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്ന congress നേതാക്കൾ ആയിരം വട്ടം ആലോചിക്കണം എന്ന സന്ദേശവും കൂടിയുണ്ട് മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ.